ആർത്തിളകുന്ന കടലിലേക്ക് നോക്കി മിണ്ടാതിരിക്കുകയാണ് അനി. രണ്ട് കൈകളിലായി നാല് ഐസ്ക്രീമും വാങ്ങി അവരുടെ അടുത്തേക്ക് വന്ന ജെന്നി പൂഴിമണലിലേക്ക് മുട്ടുകുത്തി. ഹായ്, എനിക്ക് പിസ്ത മതി. എനിക്ക് ബട്ടർ സ്കോച്ച്. പാറുവും തനിയും വേഗം പിടിച്ചു വാങ്ങി വായിലേക്ക് കുത്തി തിരുകി കഴിഞ്ഞു. ഓ ദാരിദ്ര്യം, നീയൊക്കെ എന്താ ഐസ്ക്രീം കാണാത്ത നാട്ടിൽ നിന്നുമാണോ? എന്റെ പന്നി, ശോ, നാവുളുക്കി. എന്റെ ജെന്നി, ഈ കടൽ തീരവും തണുത്ത ഐസ്ക്രീമും എന്ന് പറയുന്ന കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഐവ, വല്ലാത്തൊരു ഫീൽ തന്നെയാ മോളേ. അനി, നിന്റെ ലോലഹൃദയം കിഷോർ സാറിൽ നിന്ന് പിടിവിട്ട് വന്നില്ലേ ഇതുവരെ? തനി അവളെ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. അനി അവളെ കോർപ്പിച്ചൊരു നോട്ടം നോക്കി. അയ്യോ, ഞാനിപ്പോ ദഹിച്ചു പോകുമല്ലോ പൊന്നെ. ജെന്നി ചിരിയോട് ഐസ്ക്രീം നീട്ടി. അവളത് വാങ്ങി. എന്റെ മാഷിപ്പോ എന്തെടുക്കുന്നോ ആവോ. ഒരു നെടുവീർപ്പോടെ അവളത് ചുണ്ടോടടുപ്പിച്ചു. എന്തായാലും നിന്റെ ഈ മരമോന്താലോചിച്ച് സമയം കളയുവല്ല, അത് ഷുവർ. അങ്ങേര് വല്ല സീനിയർ ബ്യൂട്ടികളെയും ഇതിനോടകം കണ്ടുവച്ചിട്ടുണ്ടാകും. ഡാ, ചങ്കിൽ കൊള്ളുന്ന വർത്താനം പറയല്ലേട്ടാ. ഞാനെന്താ അത്രയ്ക്ക് മോശാ? എന്റെ അനി, അവളൊരു ജോക്കടിച്ചതാ, നീ അത് വിട്. ജെന്നി അവളെ ആശ്വസിപ്പിച്ചു. ഉം, അല്ലേലും എന്റെ ജെല്ലിക്കാ എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം. അനി കണ്ണീർ തെറിപ്പിച്ച ആക്ഷൻ കാണിച്ചു. മോളെ മോളെ. ജെന്നി നോക്കിയതും അവൾ ചിരിച്ചു. പാർവതി ഇതിലൊന്നും പെടാതെ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് മറ്റെന്തോ ആലോചിച്ചിരിക്കുകയാണ്. മറ്റു മൂന്നു പേരും പരസ്പരം നോക്കി കണ്ണുകൾ ഉയർത്തി. നമ്മുടെ പാറുവിന്റെ ശരീരം മാത്രമേ ഇവിടെ നമ്മുടെ ഒപ്പമുള്ളൂ. ഇവളുടെ പ്രേതം മറ്റെവിടെയോ അലഞ്ഞു തിരിയുകയാണല്ലോ. ജെന്നിയും അനിയും പാറുവിന്റെ ഇരു സൈഡും ഇരുന്നു. പാറു അവരെ നോക്കി മങ്ങിയ ഒരു ചിരി ചിരിച്ചു. ഡാ, എന്താടാ നിനക്ക്? ഒന്നുമില്ലടാ, വെറുതെ. വെറുതെ ഒന്നുമല്ല, നീ കാര്യം പറ പാറു. ഞങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ പരിഹാരം കാണാം. ജെന്നി അവളെ നോക്കി. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. വളരെ സന്തോഷത്തിൽ കഴിഞ്ഞ കുടുംബമായിരുന്നു എന്റേത്. പക്ഷേ പാറു പറഞ്ഞു തുടങ്ങി. കടലിൽ കളിച്ചു നിന്ന തനി അവരുടെ അരികെ വന്നിരുന്നു. ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അച്ഛൻ വയ്യാണ്ടാവുന്നത്. കൺസ്ട്രക്ഷൻ വർക്കിനിടയിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും വീണതായെന്ന് കൂടെയുള്ളവർ പറഞ്ഞു. അതോടെ അച്ഛൻ ചലിക്കാൻ കഴിയാതെ കിടപ്പിലായി. അച്ഛന്റെ അവസ്ഥ ചിലരൊക്കെ മുതലെടുക്കാൻ ശ്രമിക്കുന്നു.
ഡീ! പെട്ടെന്ന് കേട്ട അലർച്ചയിൽ അവൾ ഞെട്ടിയെണീറ്റു. മുന്നിൽ റൗഡിയെപ്പോലെ തോന്നിക്കുന്ന നാല് പയ്യന്മാർ. ജെന്നിയും അനിയും തനിയും എണീറ്റു. പാറുവിന്റെ കൈകൾ ഡ്രസ്സിൽ മുറുകി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. നീ എന്താടി ഇവിടെ? ഹലോ, അത് ചോദിക്കാൻ താനാരാ? ജെന്നി പാറുവിന്റെ സൈഡിൽ നിന്നും ചോദിച്ചു. പാറു നിസ്സഹായയായി അവളെ നോക്കി. അവൻ രൂക്ഷമായ നോട്ടത്തോടെ പാറുവിന്റെ കയ്യിൽ പിടിച്ചു. വിട്, വിടാൻ! അവൾ കുതറി. അവന്റെ പിടിമുറുകി. വേദനയോടെ പാറുവിന്റെ മുഖം ചുളിഞ്ഞു. വിടടാ അവളെ, ജെന്നി ദേഷ്യത്തോടെ പറഞ്ഞു. ഇല്ലെങ്കി? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. പടക്കം പൊട്ടുന്നൊരു ശബ്ദമാണ് പിന്നെ മുഴങ്ങിക്കേട്ടത്. പാറു ഞെട്ടിപ്പോയി. അനിയും തനിയും ജെന്നിയെ നോക്കി കണ്ണുമിഴിച്ചു. എടീ! ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അവൻ അവളുടെ നേരെ ചീറി. വീണ്ടും ഒരൊച്ച. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, പെൺകുട്ടികൾ ഒന്നിനും പ്രതികരിക്കില്ലെന്ന്. വെറുതെയാണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ. ഈ ജെന്നിഫർ പ്രതികരിക്കും. അന്യായം എവിടെ കണ്ടാലും പ്രതികരിക്കും. ഇനി നീ ആരായാലും എന്റെ പാറുവിന്റെ ഇഷ്ടമില്ലാതെ ഇനി അവളെ തൊട്ടാ ഇനിയും നീ മേടിക്കും, കേട്ടോടാ? ജെന്നി വിറച്ചു. അവൻ വലിഞ്ഞു മുറുകിയ മുഖവുമായി ജെന്നിയെ അടിമുടിയൊന്ന് നോക്കി. അത് കണ്ട പാറു പെട്ടെന്ന് ജെന്നിയുടെ കയ്യിൽ പിടിച്ചു. ജെന്നി, വേണ്ടടാ, വാ നമുക്ക് പോകാം. അനി, തനി, വാ പോകാം. പാറു ഒരു ചുവട് മുന്നിലേക്ക് നടന്നതും അവന്റെ കൂട്ടാളികൾ അവരെ വളഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? പാറു ഞെട്ടലോടെ തിരിഞ്ഞു. അവനെ നോക്കി. അവന്റെ ചുണ്ടിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു. ശ്രീയേട്ടാ, പ്ലീസ്. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. അവൻ മുന്നിലേക്ക് നടന്നു. ഇവളെ തൊട്ടാ നിനക്ക് പൊള്ളും അല്ലേടി? എന്നാ പിന്നെ നിന്നെ തൊട്ടാ എന്താ ഉണ്ടാവുക എന്നൊന്നറിയണമല്ലോ. അവൻ വഷളം ചിരിയോടെ അവളെ നോക്കി. ജെന്നിക്ക് അറപ്പ് തോന്നി. ജെന്നി തനിയെയും അനിയെയും ഒന്ന് നോക്കി. അവർ അല്പം ബാക്കിലേക്ക് നീങ്ങി. ജെന്നി പെട്ടെന്ന് കുനിഞ്ഞ് പൂഴിമണ്ണ് വാരി അവരുടെ കണ്ണിലേക്ക് തൂകി. ആ ഡീ, നിന്നെ ഞാൻ. അവൻ കൈകൾ രണ്ടും വീശി. ജെന്നി പെൺപിള്ളേരെ ഒന്ന് നോക്കി. അവർ ചിരിയോടെ നിൽക്കുന്നു. ജെന്നി ശ്രീക്കും കൂട്ടാളികൾക്കും നല്ല ഇടി കൊടുത്തു. അവന്മാർക്ക് കണ്ണു തുറക്കാൻ പറ്റാത്തത് അവൾക്ക് രക്ഷയായി. അവന്മാർ പൂഴിമണലിൽ മൂക്കുകുത്തി. ജെന്നി പാറുവിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. കൂടെ അനിയും തനിയും. പാറുവിന്റെ കൈകൾ വല്ലാതെ തണുത്തിരുന്നു. എന്റെ പാറൂട്ടാ, ഇങ്ങനെ പേടിക്കാതെ, ഞാനില്ലേ, ഞങ്ങളല്ലേ പെണ്ണെ നിന്റെ കൂടെ, തനിയും കൂട്ടിച്ചേർത്തു. പാറു വേദന നിറഞ്ഞൊരു പുഞ്ചിരി അവർക്ക് നേരെ സമ്മാനിച്ചു.
അവളോട് എന്തോ ചോദിക്കാനാഞ്ഞ അനിയെ ജെന്നി കണ്ണുകൊണ്ട് വിലക്കി. എന്നാ ഞാൻ പോട്ടെ, അമ്മ നോക്കിയിരിക്കും. ഇപ്പ തന്നെ ലേറ്റായി. പാറു പറഞ്ഞതും ജെന്നി ചുറ്റും നോക്കി. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് പാറുവിനെ കയറ്റി വിട്ടു. പാവം, എന്നാലും അവളുടെ ചേട്ടനെന്താ ഇങ്ങനെ? അവളെന്തിനാ അയാളെ ഇത്രയും ഭയക്കുന്നത്? അതവളുടെ സ്വന്തം ചേട്ടനല്ല എന്റെ ജെന്നി, അനി പെട്ടെന്ന് പറഞ്ഞു. ജെന്നിയുടെ മുഖം ചുളുങ്ങി. പിന്നെ അവളുടെ അച്ഛന്റെ ആദ്യ ഭാര്യയിലെയാ. അവർ മരിച്ചപ്പോ ഈ തലതിരിഞ്ഞ ചെക്കനെ നോക്കാനാ പാറുവിൻ്റെ അമ്മയെ കെട്ടിയത്. അവന് പണ്ടേ ഇവരെ ഇഷ്ടമല്ല. ഇതൊക്കെ പാറു തന്നെ ഒരിക്കൽ പറഞ്ഞതാ. ജെന്നി ഒന്ന് അമർത്തി മൂളി. അവൾ എന്തൊക്കെയോ ആലോചിച്ചു. ശരിയടാ, എന്നാ ഞങ്ങളും പോട്ടെ, സമയം ഒരുപാടായി. ആ ശരിയടാ. അവരും പോയതും ജെന്നി വീട്ടിലേക്ക് തിരിച്ചു. സിറ്റൗട്ടിൽ തന്നെ അവളെ കാത്തു നിൽക്കുന്ന സാറയെ കണ്ടതും ജെന്നിക്ക് ചിരി വന്നു. എന്റെ സാറക്കൊച്ചിന്റെ കണ്ണ് കഴിച്ചിട്ടുണ്ടാകുമല്ലോ. എപ്പ തുടങ്ങി ഈ കാത്തുനിൽപ്പ്? കുറച്ചായി. മോളെന്താ ലേറ്റായത്? ഞങ്ങൾ ബീച്ചിലൊന്ന് കറങ്ങി. ഉം, വാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. ഏ, എന്ത് സർപ്രൈസ്? അത് പപ്പ പറയും, വാ. സാറ അകത്തേക്ക് നടന്നതും ജെന്നി അവരുടെ തോളിൽ കൈവച്ച് പിന്നാലെ നടന്നു. അപ്പോ അവൾക്ക് കുട്ടികളുടെ ഭാവമായിരുന്നു. ഹാളിലെ സോഫയിൽ കിടന്ന് ന്യൂസ് കാണുന്ന മാനുവലിനെ കണ്ടതും ജെന്നി ഓടിച്ചെന്നു. പപ്പാ, ആ എന്റെ ചട്ടമ്പി ഇങ്ങെത്തിയോ? മോള് വരുന്ന സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് കുറച്ചു നേരായി നിന്റെ മമ്മി പുറത്താ. നീ ഇപ്പോഴും കൊച്ചു കുട്ടിയാണെന്നാ നിന്റെ മമ്മിയുടെ വിചാരം. അയാൾ ചിരിയോടെ എണീറ്റു. എന്താ പപ്പ എനിക്ക് സർപ്രൈസ് ഉണ്ടെന്ന് മമ്മി പറഞ്ഞത്? ഓ, അതിനിടയ്ക്ക് അതും പൊട്ടിച്ചോ? അയാൾ പോക്കറ്റിൽ നിന്നും ഒരു കൊച്ചു ബോക്സ് തുറന്നു. വളരെ ഭംഗിയുള്ള ഒരു ഡയമണ്ട് റിംഗ്. അതിൽ ഒരു കുഞ്ഞു മയിൽ. അവൾക്കത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. മാനുവൽ അതവളുടെ വിരലിൽ അണിഞ്ഞു കൊടുത്തു. അതിന്റെ ശോഭയിൽ അവളുടെ മുഖം തിളങ്ങി. ഇഷ്ടായോ? അതിന് ചോദിക്കണോ ഇച്ചായ? എന്റെ കൊച്ചിന്റെ മുഖം കണ്ടില്ലേ? ഒത്തിരി ഇഷ്ടായി പപ്പ, thank you. അവൾ അയാളുടെ കഴുത്തിൽ തൂങ്ങി. അയാൾ അവളുടെ നെറുകയിൽ തലോടി. ചെല്ല് മോൾ, ചെന്ന് ഫ്രഷായി വാ. ശരി പപ്പ. സാറ കൊച്ചേ, പൈനാപ്പിൾ ജ്യൂസ് പ്ലീസ്. ഓ, ഉത്തരവ്. ജെന്നി സ്റ്റെയർ ഓടിക്കയറുന്നത് നിറഞ്ഞ മനസ്സോടെ അവർ നോക്കിയിരുന്നു. മോനെ, കോളേജ് ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടായിരുന്നു? കിഷോറിനെ കാത്തുനിന്ന കല്യാണിയമ്മ വിശേഷങ്ങൾ അറിയാനായി ഓടിയെത്തി.
എന്റെ അമ്മേ, കിച്ചേട്ടൻ ഒന്നകത്തേക്ക് കയറിക്കോട്ടെ. റൂമിൽ നിന്നും ഇറങ്ങി വന്ന അനിയൻ കിരൺ ചിരിയോടെ പറഞ്ഞു. എന്റെ കല്യാണി, നീ ഇങ്ങനെ വെപ്രാളം തല്ലാതെ. കിച്ചു ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? അമ്മാവൻ കരുണാകരൻ ചാരുകസേരയിൽ അമർന്നുകൊണ്ട് അവരെ ശാസിച്ചു. എന്റെ ഒരു ത്വര കണ്ടല്ലേ ഏട്ടാ. കിഷോർ ചിരിയോടെ കൈവരിയിലേക്കിരുന്നു. കിരൺ എന്ന കണ്ണൻ അവനരികെ വന്നിരുന്നു. കിഷോറിൻ്റേത് വലിയ തറവാടാണ്. ഉമ്മറക്കോലായും അകത്തളവും ഒക്കെയുള്ള വലിയ തറവാട്. അവിടെ അമ്മയും അമ്മാവനും അനിയനുമാണുള്ളത്. അനിയന്റെ കുഞ്ഞിലെ തന്നെ അച്ഛൻ പോയി. അതുകൊണ്ട് തന്നെ പെങ്ങൾക്ക് കൂട്ടായി സ്വന്തം ജീവിതം തന്നെ ഹോമിച്ചു ഏട്ടൻ കരുണാകരൻ. കിഷോറിനെയും കിരണിനെയും സ്വന്തം മക്കളായി കണ്ടു വളർത്തി. അമ്മാവനല്ല, അച്ഛൻ തന്നെയാണ് അവർക്കയാൾ. അത്ര സ്നേഹമാണ് അവർക്കിരുവർക്കും. ഒരു ഗ്ലാസ് ചായയുമായി വന്ന കല്യാണിയമ്മ കിഷോറിന് നീട്ടിക്കൊണ്ട് അവൻ അരികെയിരുന്നു. കേൾക്കട്ടെ ഇന്നത്തെ വിശേഷം. അമ്മാവൻ പറഞ്ഞതോടെ കിഷോർ ചിരിയോടെ പറഞ്ഞു തുടങ്ങി. അനിയുടെ കാര്യം ചിരിയോടെ പറയുമ്പോ കിരൺ അവന്റെ തോളിൽ കൈയിട്ടു. മെല്ലെ അവന്റെ കാതിൽ ചോദിച്ചു, അപ്പോ ഏട്ടത്തിയമ്മ സെറ്റ് അല്ലേ? കിഷോർ അവനെ നോക്കി കണ്ണുരുട്ടി. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. എന്റെ ജോലി പകുത്തു നൽകാൻ ഒരാളായെന്ന്. കല്യാണിയമ്മ ചിരിയൊതുക്കി. അത് വെറുതെയാ എന്റെ കല്യാണിയെ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിൽ മാത്രാ ശ്രദ്ധിക്കുക. അല്ലാതെ ഈ കരിപുരണ്ട അടുക്കളയും തീയും പുകയുമൊന്നും അവർക്ക് പറ്റില്ല. പണ്ടത്തെ പോലല്ലേ കുട്ടികൾക്കൊക്കെ ഇപ്പൊ പഠിത്തം കൂടുതലാണ്. അവർ സമ്പാദിക്കാൻ പ്രാപ്തരാണിപ്പോ. പിന്നെയാ നിന്റെ അതിമോഹം. അയാൾ ചിരിയോടെ പറഞ്ഞതും കല്യാണിയമ്മ പുഞ്ചിരിച്ചു. ഒന്നും വേണ്ടേട്ടാ, ഇവനൊരു പെൺകുട്ടിയുടെ കൈ പിടിച്ച് കണ്ടാ മാത്രം മതി. കിച്ചേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ഏട്ടൻ കൈ പിടിച്ചില്ലെങ്കിലും പേടിക്കണ്ട, ആ ചേച്ചി ചാടി പിടിച്ചോളും. പോടാ അവിടുന്ന്, ആ കുട്ടി വെറുതെ തമാശ കാട്ടിയതാ എന്നെനിക്ക് തോന്നുന്നില്ല. വരട്ടെ, നോക്കാം. കിരൺ കാരണവരെ പോലെ പറഞ്ഞതും കിഷോർ എണീറ്റ് റൂമിലേക്ക് നടന്നു. അവന്റെ മനസ്സിൽ നിറയെ അനിയുടെ മുഖമായിരുന്നു. കോളേജിൽ എത്ര പെൺപിള്ളേർ പിറകെ നടന്നിരുന്നു. പക്ഷേ അവരോടൊന്നും തോന്നാത്തൊരടുപ്പം അതാണ് അനീറ്റയോട് തോന്നിയത്. അതും ആദ്യ കാഴ്ചയിൽ തന്നെ. കിഷോർ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. സ്വയം ഒന്നൊഴിഞ്ഞു. മീശ അല്പം പിരിച്ചു കയറ്റി.
എന്താ മോനെ, അവളിലേക്കൊരു ചായ്വുണ്ടോ? ഏയ്, അതൊരു പൊട്ടിപ്പെണ്ണ, വെളിവില്ലാത്ത ഒരു തെറിച്ച ടൈപ്പ്. വെയിറ്റിട്ടില്ലേ അവൾ തന്റെ കൊമ്പൊടിക്കും. നോക്കട്ടെ, ഒരൽപ്പം ജാടയിട്ട് നിൽക്കണം. ഒന്ന് വിരട്ടി നോക്കാം. അവൻ ചുണ്ടിലൂറിയ ചിരിയെ മറച്ചു പിടിച്ച് തിരിഞ്ഞു നോക്കിയത് ഡോറിൽ ചാരി നിൽക്കുന്ന കിരണിനെയാണ്. അവൻ പെട്ടെന്ന് ഗൗരവ മോഡ് ഓണാക്കി. എന്താടാ? ഏയ് ഒന്നുമില്ല, പതിവില്ലാത്ത കാര്യമൊക്കെ കണ്ടപ്പോ. എന്ത് കാര്യം? കിഷോർ കടുപ്പിച്ചു. മോനെ കിച്ചേട്ടാ, ജാടകളാ, ഞാൻ കണ്ടു. കണ്ണാടിയിൽ നോക്കിയ വർത്തമാനം, ഒരു പുഞ്ചിരി. ആ ചേച്ചി അത്ര ഗ്ലാമറാണോ? ചേച്ചിയോ? എടാ പൊട്ടാ, ഞാൻ പഠിപ്പിക്കുന്നത് നിന്നേക്കാൾ ഇളയ കുട്ടികളെയാ. അതെനിക്കറിയാം, പക്ഷേ ഏട്ടന്റെ ക്രഷിനെ ഏട്ടത്തി എന്നല്ലേ വിളിക്കണ്ടേ? പിന്നെ സമയമാകുമ്പോ അങ്ങനെ വിളിക്കാം. അതുവരെ ഈ ചേച്ചി ഇരുന്നോട്ടെ എന്ന് കരുതി. കിരൺ ചിരിച്ചു. നിന്നെ ഇന്ന് ഞാൻ. കിഷോർ അവന്റെ ചെവിയിൽ പിടിച്ചു. ആ ആ വീട് വീട് കിച്ചേട്ടാ. ഇനി ഇങ്ങനെ പറഞ്ഞ ഉം നോക്കിക്കോ, നിന്റെ തട്ടമിട്ട പ്രേമം ഞാൻ അമ്മയോടും അമ്മാവനോടും പറയും. അയ്യോ ചതിക്കല്ലേ കിച്ചേട്ടാ, ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുവാ, ഇതെങ്ങനെ ഇവിടെ പ്രസന്റ് ചെയ്യുമെന്ന്. അതിനിടെ കുളവാക്കി തരല്ലേ മാഷേ. കിഷോർ ചിരിച്ചു. അല്ല, നീ ആളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ. എന്റെ കിച്ചേട്ടാ, ആളിപ്പോ ഏത് കോളേജിലാ എന്ന് പോലും അറിയാൻ വയ്യ. ഒന്ന് തപ്പി പിടിക്കട്ടെന്നേ, എന്നിട്ട് കാണിച്ചു തരാം. പക്ഷെ ഇവിടെ അതൊരു ടാസ്ക് തന്നെയാണ്. നീ ഇക്കാര്യത്തിൽ സീരിയസ് ആണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. ആ കുട്ടിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ നോക്ക്. പിന്നത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ വെറുതെ വൺ സൈഡ് ലവ് ചെയ്ത് നടന്നിട്ട് എന്താ കാര്യം? കിരണിന്റെ മുഖം മങ്ങി. കണ്ണാ, കിഷോർ അവനെ ചേർത്ത് പിടിച്ചു. വെറുതെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമായോണ്ട് മാത്രം കാര്യമില്ലടാ. നിനക്കവളെ ഇഷ്ടമാണെന്ന് അവൾ കൂടി അറിയണ്ടേ? ആദ്യം നീ അവളെ അതറിയിക്ക്. ഇതിപ്പോ വർഷം മൂന്നായില്ലേ? അത് കിച്ചേട്ടാ, അവൾ നോ പറഞ്ഞാ? അതുകൊണ്ട് അങ്ങനെ പേടിച്ച് നീ എത്ര കാലം നിന്റെ മനസ്സിലുള്ളത് മൂടിവെക്കും? ജാതിയും മതമൊന്നും സ്നേഹത്തിന് മുന്നിൽ ഒരു തടസ്സമല്ല കണ്ണാ. നീ ഇനി ഇതിങ്ങനെ മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകാതെ നാളെ തന്നെ ആ കുട്ടിയെ കണ്ട് കാര്യം പറ. ഞാനും വരാൻ കൂടെ. എന്താ?
കിച്ചേട്ടാ, ഞാൻ എനിക്കതിന് കഴിയും, കഴിയണം. നിന്റെ കിച്ചേട്ടനല്ലേ പറയുന്നേ, ഒക്കെ നടക്കും. നീ ആദ്യം ആ കുട്ടി ഏത് കോളേജിലാ ചേർന്നതെന്ന് കണ്ടെത്ത്, ബാക്കിയൊക്കെ എന്നിട്ട് തീരുമാനിക്കാം. കിരൺ മെല്ലെ തലയാട്ടി. എന്നാ ചെല്ല്, ഞാൻ കുളത്തിലൊന്ന് മുങ്ങിയിട്ട് വരാം. അമ്മ നല്ല പരിപ്പുവട ഉണ്ടാക്കുന്നുണ്ട്, വേഗം വന്നാ ചൂടോടെ തട്ടാം. അല്ലാതെ ആ കുട്ടിയെ ഓർത്ത് നീരാടൽ നീളണ്ട. പറഞ്ഞുകൊണ്ട് കിരൺ പുറത്തേക്കോടി. കിഷോർ പുഞ്ചിരിയോടെ കുളക്കടവിലേക്ക് നടന്നു. പബ്ലിക് പാർക്കിൽ ബുള്ളറ്റിന്റെ മേലെ കണ്ണുകൾ മറച്ചു കിടക്കുന്ന ശ്രീ ശ്രീജിത്ത്. അവൻ പെട്ടെന്ന് ചാടി എണീറ്റു. ഹരി! എന്താടാ? എനിക്കവളെ വേണോടാ. ഏതവളെ? എന്റെ കവളിൽ തല്ലിയ പെൺപുലിയെ. ആ കൈകൾ കൊണ്ട് അവളിനി ആരെയും തല്ലാൻ പാടില്ല, തലോടാനും. ശ്രീയുടെ മുഖം വലിഞ്ഞു മുറുകി. എങ്കി പിന്നെ സ്കെച്ചിട്ടോ? ഞാൻ അവളെ ഒന്ന് കാണട്ടെ, പാർവതിയെ. എന്തെങ്കിലും ഹിന്റ് കിട്ടാതിരിക്കില്ല. എടാ നീ വെറുതെ. ഹരി! ശ്രീയുടെ അലർച്ചയിൽ ഹരി തല കുനിച്ചു പിടിച്ചു. നിനക്കെന്താടാ അവളുടെ കാര്യം വരുമ്പോ ഒരു തണുപ്പം മട്ട്? അത് വേണ്ട, കേട്ടല്ലോ. അവർ അവരാ എന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. ശ്രീ, ഞാൻ വേണ്ട. ശ്രീ കൈയുയർത്തി. ഒന്നും കേൾക്കണ്ട. വേണ്ടാത്ത മോഹങ്ങൾ ഉള്ളിൽ മുളച്ചെങ്കി അതങ്ങ് നുള്ളിയേക്ക്. എന്റെ പിടിയിൽ നിന്നും ഒരിക്കലും അവൾക്ക് മോചനമില്ല, ഒരിക്കലും. അതിന് ആ കുട്ടി എന്ത് ചെയ്തിട്ടാ ശ്രീ? ഹരി! വേണ്ട, ഞാൻ പറഞ്ഞു. അവളുടെ പേര് നമുക്കിടയിൽ വേണ്ട. അതെനിക്ക് നിന്നോടുള്ള അടുപ്പം കുറയ്ക്കാൻ വഴിയൊരുക്കും. ശ്രീ, അതൊരു പാവമാ. വേദനിച്ചല്ലാതെ ഞാൻ അതിനെ കണ്ടിട്ടേയില്ല. ശ്രീ ക്രൂരമായി ഒന്ന് ചിരിച്ചു. അതെ, അത് തന്നെയാണ് എനിക്കും വേണ്ടത്. ഹരിയുടെ മുഖം വേദന നിറഞ്ഞു. അവന്റെ ഉള്ളിൽ പേടിച്ച് വിറച്ച രണ്ട് മിഴികൾ കടന്നു വന്നു. ഹരി ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു. ഡാ ശ്രീ, ഇവൻ അവളെ ഒരു നോട്ടമുണ്ടെന്ന് തോന്നുന്നു, വിഷ്ണു പറഞ്ഞു. ശ്രീ ഒന്ന് അമർത്തി മൂളി. അവനും അത് ബോധ്യപ്പെട്ടിരുന്നു. ശ്രീ ദേഷ്യത്തോടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. വിഷ്ണു പിന്നിൽ കയറാൻ തുടങ്ങിയതും കത്തുന്ന മിഴികളോടെ ശ്രീ അവനെ നോക്കി. വിഷ്ണു ഒന്ന് പതറി. അത് ഞാൻ. നീ വല്ല ഓട്ടോയിലും പോ, ഞാൻ വീട്ടിലേക്കാ, വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ശ്രീ പറഞ്ഞു.
ശ്രീ ബുള്ളറ്റ് റേസ് ചെയ്തു. ഡാ, നാളത്തെ മിഷനിൽ ഹരി വേണ്ട, മുരൾച്ചയോടെ പറഞ്ഞുകൊണ്ട് ശ്രീ പാഞ്ഞു. വിഷ്ണുവിന്റെ ചുണ്ടിൽ കുടിലമായ പുഞ്ചിരി വിരിഞ്ഞു. അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്തു. ഡാ, ഒരു കോളൊത്തിട്ടുണ്ട്, അവൻ വിശദമായി പറഞ്ഞിട്ട് ഒന്ന് ചിരിച്ചു. ആ ചിരി വന്യമായിരുന്നു. പിറ്റേന്ന് രാവിലെ ഉണർന്ന ജെന്നി മൂളിപ്പാട്ടോടെ ഫ്രഷായി റെഡിയാകാൻ തുടങ്ങി. ബ്ലൂ ജീൻസും വൈറ്റ് ക്രോപ്പ് ടോപ്പും ഇട്ട് അവൾ ബാഗും തൂക്കി സ്റ്റെയർ ഓടിയിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് സാറയ്ക്കും മാനുവലിനും കവിളിൽ ഉമ്മയും നൽകി അവൾ തന്റെ സ്കൂട്ടിയിൽ കയറി. ഡാ, ഹെൽമെറ്റ് വയ്ക്കടാ. ഓ, ഈ മമ്മി, ഇത്രയും ഭംഗിയായി കിടക്കുന്ന എന്റെ ഹെയർ കുളമാകില്ലേ എന്റെ മമ്മി. മോളൂ, മാനുവലിന്റെ ശാസന നിറഞ്ഞ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ ചുളുക്കി. മെയിൻ റോഡ് എത്തുമ്പോ വയ്ക്കണം കേട്ടോ. ഓക്കെ പപ്പ, അവൾ ചിരിയോടെ ബൈ പറഞ്ഞ് അവൾ പോകുന്നത് കണ്ട് സാറ മാനുവലിനെ നോക്കി. ഇപ്പോ സ്പീഡ് കുറച്ച് കൂടുന്നുണ്ട്. ജെന്നിയുടെ സ്കൂട്ടി പറന്നു വരുന്നത് കണ്ടതും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാർ സ്റ്റാർട്ടായി. ജെന്നിയുടെ പിന്നാലെ ഒരു നിശ്ചിത അകലത്തിൽ കാർ ചലിച്ചു തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് മിസ് ചെയ്തോ? നിങ്ങളെല്ലാവരെയും എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്തിട്ടോ. എനിക്ക് നല്ല പനിയുണ്ട്. എന്നിട്ടും ഞാൻ ഈ വോയിസ് കൊടുത്ത് ഇന്നിപ്പോൾ ഇത് റെഡിയാക്കുന്നത് രാവിലെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാ. രാത്രിയിലാണേ ഈ വോയിസ് കൊടുക്കുന്നത്. എനിക്കൊട്ടും വയ്യാഞ്ഞിട്ട് ഞാനീ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കത്രയ്ക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ചാനൽ റെഡിയായില്ല കേട്ടോ. മൂന്ന് മാസം കാത്തിരിക്കണം. ഈ മൂന്ന് മാസം ഞാൻ നിങ്ങൾക്ക് സ്റ്റോറി തരും.